അന്നാദ്ഭവന്തി ഭൂതാനി, അന്നത്തിൽ നിന്നാണ് ഇക്കാണുന്നതെല്ലാം ഉണ്ടാകുന്നതെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ധാന്യസമൃദ്ധിക്കായുള്ള പ്രാർത്ഥനയാണ് മലയാളിക്ക് വിഷു. വിഷുവിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പുരാണത്തിൽ രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. ഒരെണ്ണം മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനെക്കുറിച്ചും മറ്റൊന്ന് രാമായണത്തിലെ രാവണനെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. ഹിരണ്യാക്ഷന് ഭൂമിദേവിയിൽ ജനിച്ച പുത്രനായ നരകാസുരൻ മഹാവിഷ്ണുവിൽ നിന്ന് നാരായണാസ്ത്രം നേടുന്നു. അത് കൈവശമുള്ളപ്പോൾ തനിക്കല്ലാതെ മറ്റാർക്കും അവനെ വധിക്കാൻ കഴിയില്ല എന്ന വരവും വിഷ്ണു നൽകുന്നു. വരത്തിന്റെ കരുത്തിൽ അസുരൻ ഭൂലോകത്തെ കൈപ്പിടിയിലാക്കി തുടർന്ന് ദേവലോകം ആക്രമിക്കുന്നു. ദേവലോകം ആക്രമിച്ച നരകാസുരൻ ദേവേന്ദ്രന്റെ മാതാവായ അതിഥിയുടെ കുണ്ടലങ്ങളും ഇന്ദ്രന്റെ വെൺകൊറ്റക്കുടയും കൈവശപ്പെടുത്തി. ഇതേ തുടർന്ന് ഇന്ദ്രന്റെ അപേക്ഷ പ്രകാരം നരകാസുരന്റെ രാജ്യതലസ്ഥാനമായ പ്രാഗ്ജ്യോതിഷത്തിലേക്ക് ഗരുഡാരൂഢനായി സത്യഭാമയുമൊത്ത് ശ്രീകൃഷ്ണനെത്തുന്നു. ഇവരെ ആക്രമിക്കാനെത്തിയ അസുരസേനയുടെ പ്രമുഖരായ നേതാക്കൾ യുദ്ധക്കളത്തിൽ മരിച്ചു വീണു. തുടർന്നാണ് നരകാസുരൻ നേരിട്ട് യുദ്ധത്തിനെത്തുന്നത്. യുദ്ധത്തിൽ വിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനാൽ നരകാസുരൻ നിഗ്രഹിക്കപ്പെടുന്നു. വസന്തകാലത്തിന്റെ ആരംഭത്തോടെയാണ് ഈ യുദ്ധം നടക്കുന്നത്. ഈ ദിനമാണ് വിഷു എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീരാമനുമായി ബന്ധപ്പെട്ട കഥ അല്പം വ്യത്യാസപ്പെട്ടതാണ്. അത് രാവണവധവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. രാവണൻ ലങ്ക ഭരിച്ചിരുന്ന കാലത്ത് സൂര്യനെ ഉദിക്കാൻ സമ്മതിച്ചിരുന്നില്ലത്രേ. തന്റെ കൊട്ടാരത്തിനകത്തേക്ക് വെയിൽ കടന്നു വന്നതാണ് അതിനു കാരണം. ഒടുവിൽ ശ്രീരാമൻ രാവണനെ വധിച്ച ശേഷമാണ് സൂര്യൻ നേരെ ഉദിച്ചത്. ഇതോടെ ജനങ്ങൾ ആഹ്ലാദത്തിലാകുകയും ചെയ്തു. അതിന്റെ പ്രതീകമായാണ് വിഷു ആഘോഷിക്കുന്നതെന്ന് മറ്റൊരൈതിഹ്യം.